എട്ടാണ് അല്ലെങ്കിൽ സ്നേഹമുള്ള ഡി സി എ കൂട്ടുകാരെ ഒരിക്കൽ നാലഞ്ചുകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ മെല്ലെ വട്ടം ചുറ്റി പറന്ന് ചെന്ന് സിംഹത്തിന്റെ വാലിലെ രോമകുഴി കയറി ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിംഹം വാൽ ചുഴറ്റിയും ഈശ്വര ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു മൂളിപ്പളർന്ന് ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈശ്രോയെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈശ്വരോ അവയുടെ പാട്ടിനെ വിടാം സ്വീകരിച്ചാൽ രാജാവായി താൻ നിലമറന്ന് കുളവികുത്തിയ കുരങ്ങുപോലെ കോമാളി വേഷം കെട്ടണം ഗോഷ്ടികൾ കാട്ടണം ഏതായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തെരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈസുകളെ വിട്ടുകളും അല്ലെങ്കിൽ വട്ടുപിടിക്കും കൂട്ടുകാരൻ രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈസുകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെയില്ലേ ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം നേടിയെടുക്കാൻ കുതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കല്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്ന് നമ്മെ വ്യതിശൽപ്പിക്കുന്ന അശ്രദ്ധകളല്ലേ ഈസുകൾ നമ്മൾ ഈശുകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും പ്രയത്നം ഇടയ്ക്ക് നിർത്തേണ്ടിയും വരും സിംഹം മടിപിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈസുകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ സിംഹം നിരന്തരം കർമ്മനിരുദിനായ ഈസുകൾക്ക് അടുക്കാനാവില്ല അതുപോലെ നമ്മൾ ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മളിലേക്ക് മടി അശ്രദ്ധമാകുന്ന വഴിതെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റം കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈസുകളെ പോലെയാണ് എന്നോർക്കണം യു ആർ എ ബോർ വിൻഡർ എന്ന ഗ്രന്ഥത്തിൽ നമിക്ക് ചൗതിരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈസുകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത് ഈശ്വരൻ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴി തിരിച്ചുവിടാൻ പഠിപ്പിച്ച പണി പതിനെട്ടും പയറ്റിയാക്കാം എന്നാൽ സദാപ്രവർത്തനോടെ നമ്മുടെ മഹാ സ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു നീങ്ങിയാൽ ഈശ്വരൻ ഈശ്വരയുടെ വഴിക്ക് പോകും നമ്മൾ വിജയം അതിന് നുകരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്നുണർന്നാലോ ആശംസകളോടെ സ്വന്തം വസേകൻ നന്ദി